എത്ര കാലം നാട്ടിൽ നിന്നാലും ഈ വണ്ടിയുടെ മണം കേട്ടാലേ ഇതിൻ്റെ അടുത്തേക്കൊന്ന് വരാൻ തോന്നും.
ഉം. ഉം.
നമ്മുടെ ചോറ് ഇതാവുകൊണ്ട് നല്ല അടിപൊളി കൂന്തൽ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഉം.
ഇട്ടോളി ഇട്ടോളി, എക്സ്ട്രാ ഇടുന്നുണ്ട്. നമ്മളവിടെ കൊടുക്കുന്നതല്ലേ അവിടെ കിട്ടുള്ളൂ.
അവിടെ
അല്ല, ഞങ്ങൾ അവിടെ കസ്റ്റമർക്ക് ഇങ്ങനെ കൊടുത്താലേ നിങ്ങൾ നമുക്കും തരുള്ളൂ എന്ന് പറയാം. വേറെ എന്തല്ലേ?
വേറെ നത്തല് അയിലക്കുട്ടി
അയിലക്കുട്ടി എല്ലാ മീനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ അയിലക്കുട്ടി മാത്രം എത്ര എത്ര സുഖമല്ല.
ഇഷ്ടല്ല. ഇവിടെ വെള്ളമായി.
നെത്തല് സൗദി അറേബ്യയിൽ കിട്ടാത്തൊരു സാധനമാണ്. അതൊന്നും എടുത്ത് കാണിക്ക്, ഞാൻ കഴിക്കുന്നില്ല, കിട്ടിയിട്ടുണ്ടാവുമ്പോൾ നമുക്ക് അവിടെ കിട്ടാത്തൊരു സാധനമാണത്.
ഉം. ഉം.
നമ്മുടെ കടയിൽ വരില്ല. ആകെ രണ്ട് പ്രാവശ്യമായിട്ട് ദുബായിൽ നിന്ന് വന്നിട്ട് വന്ന ഭയങ്കര ഡിമാൻഡ് വരുന്നതാണ്.
ഉം.
നല്ല വിലയാണ്.
ഉം.
ഇത് ഇവിടെ കിട്ടുമ്പോൾ ഇവിടെ വരുമ്പോൾ മാത്രം കഴിക്കാൻ കിട്ടുന്ന സാധനം. മീൻ കച്ചവടമെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പോൾ ഓക്കെ, എത്ര പറഞ്ഞ? നൂറ്റി ഇരുപത് അല്ലേ? പോലാനുണ്ട്. ഇവിടെ പോയാലേ ഇനി സ്ഥിരം മീൻ കച്ചവടത്തിൻ്റെ വീഡിയോ ആയിരിക്കും. അതിൻ്റെ ഒരു തുടക്കം എന്നോണം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് പൈസ കൊടുക്കട്ടെ.